കർണാടകയിലെ ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുൻറെ കുടുംബത്തെക്കുറിച്ച് വ്യാജ ഫോട്ടോകൾ പ്രചരിപ്പിച്ച സംഭവത്തിൽ youtube ചാനലിനും facebook പേജിനുമെതിരെ case. അർജുന്റെ മകന്റെ പിറന്നാൾ വീട്ടിൽ ആഘോഷിച്ചു എന്ന തരത്തിലാണ് ഓൺലൈൻ മാധ്യമങ്ങൾ ഫോട്ടോയും വാർത്തയും പ്രചരിപ്പിച്ചത്. അർജുന്റെ ഭാര്യ കൃഷ്ണപ്രിയ നൽകിയ പരാതിയിലാണ് കോഴിക്കോട് ചേവായൂർ പോലീസ് കേസെടുത്തത്.
മലയാളി ലൈഫ് youtube ചാനൽ, നമ്മുടെ ന്യൂസ് എന്ന facebook പേജ് എന്നിവയ്ക്കെതിരെയാണ് ചേവായൂർ പോലീസ് കേസെടുത്തത്. അർജുന്റെ മകന്റെ പിറന്നാൾ വീട്ടിൽ ആഘോഷിച്ചു എന്ന തരത്തിലാണ് youtube ചാനലിലും facebook പേജിലും വാർത്തയും ചിത്രങ്ങളും പ്രചരിച്ചത്. അർജുൻ ഇല്ലാത്ത കോഴിക്കോട് വീട്ടിലെ പിറന്നാൾ ആഘോഷം എന്ന തലക്കെട്ടോടെയായിരുന്നു ഈ വീഡിയോ. ഒരു വർഷം മുമ്പ് അർജുന്റെ സഹോദരിയുടെ പിറന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായി എടുത്ത ചിത്രങ്ങൾ തെറ്റായി പ്രചരിപ്പിക്കുകയായിരുന്നു. ഇതിനെതിരെ അർജുന്റെ ഭാര്യ കൃഷ്ണപ്രിയ നൽകിയ പരാതിയിലാണ് ചേവായൂർ പോലീസ് കേസെടുത്തത്. വസ്തുത പറഞ്ഞുകൊണ്ട് അർജുന്റെ സഹോദരി വീഡിയോയ്ക്ക് താഴെ കമന്റ് ഇട്ടിട്ടുമുണ്ട്. മാധ്യമപ്രവർത്തകൻ എന്ന വ്യാജേന അർജുന്റെ വീട്ടിൽ കയറി കുട്ടിയുടെ വീഡിയോ ചിത്രീകരിച്ച് പ്രചരിപ്പിച്ച youtube വ്ളോഗർക്കെതിരെ നേരത്തെയും കേസെടുത്തിരുന്നു. janam, Kozhikode.